സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ നിന്നുള്ള 62 പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 1. ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 30. 2. ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം ഗിബെയക്കാരുടെ മ്ലേച്ഛത. 3. അക്കാലത്ത് ഇസ്രായേലിൽ ഇല്ലാതിരുന്നതായി 19:1 പറയുന്നത്? ഉത്തരം രാജവാഴ്ച. 4. എവിടെ വന്ന് താമസിച്ച ലേവ്യനെ പറ്റിയാണ് 19:1 പ്രതിപാദിക്കുന്നത്? എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. 5. ലേവ്യൻ ഉപനാരിയായി സ്വീകരിച്ചത് ആരെ? ഉത്തരം യൂദായിലെ ഒരു ബത്ലഹേംകാരിയെ. 6. ലേവ്യനോട് പിണങ്ങിയ ഉപനാരി എന്തു ചെയ്തു? ഉത്തരം പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി താമസിച്ചു. 7. അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങിത്തിരിച്ചത് എപ്പോൾ? ഉത്തരം ഏകദേശം 4 മാസം കഴിഞ്ഞ്. 8. അവളെ തിരികെ കൊണ്ടുവരുവാൻ ഇറങ്ങിത്തിരിച്ച ഭർത്താവ് കൂടെ കൊണ്ടുപോയിരുന്നത് ആരെയെല്ലാം? ഉത്തരം ഒരു വേലക്കാരനെയും 2 കഴുതകളെയും. 9. യുവതിയുടെ പിതാവ് അവനെ ഭവനത്തിൽ സ്വീകരിച്ചത് എപ്രകാരം? ഉത്തരം സന്തോഷത്തോടെ. അമ്മായിപ്പൻ്റെ നിർബന്ധം മൂലം എത്ര ദിവസം അവൻ അവിടെ താമസിച്ചു? ഉത്തരം 3 ദിവസം. 11. മടക്കയാത്രയ്ക്ക് ലേവ്യൻ ഒരുങ്ങിയത് എപ്പോൾ? ഉത്തരം 4-ാം ദിവസം പ്രഭാതത്തിൽ. 12. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാമെന്ന് ലേവ്യനോട് പറഞ്ഞതാര്? ഉത്തരം യുവതിയുടെ പിതാവ്. 13. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തപ്പോൾ യുവതിയുടെ പിതാവ് പറഞ്ഞത് എന്ത്? രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ.
14. പോകാൻ ഒരുങ്ങിയ ലേവ്യൻ വീണ്ടും അവിടെ താമസിച്ചത് എന്തുകൊണ്ട്? ഉത്തരം അമ്മായിപ്പൻ്റെ നിർബന്ധം കൊണ്ട്. 15. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക ലേവ്യനോട് യുവതിയുടെ പിതാവ് എപ്പോൾ പറഞ്ഞു? ഉത്തരം അഞ്ചാം ദിവസം അതിരാവിലെ പോകാനിറങ്ങിയപ്പോൾ. 16. അഞ്ചാം ദിവസം ഭക്ഷണം കഴിച്ച് പോകാൻ തയ്യാറായത് ആരെല്ലാം? ഉത്തരം ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും. 17. പോകാൻ തയ്യാറായ ലേവ്യനോട് യുവതിയുടെ പിതാവ് പറഞ്ഞത് എന്ത്? ഉത്തരം രാത്രി ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക, നാളെ അതിരാവിലെ പോകാം. 18. അവിടെ തങ്ങാതെ രാത്രി പുറപ്പെട്ട യുവലേവ്യൻ എവിടെ എത്തി? ഉത്തരം ജബൂസിന് ജെറുസലേമിന് എതിർഭാഗത്ത്. 19. ഡാഷ് ജീനിയിട്ട രണ്ടു കഴുതകളും കൂടെ ഉണ്ടായിരുന്നു. ഉത്തരം ഉപനാരിയും. 20. നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം ആര് ആരോട് പറഞ്ഞു? ഉത്തരം ലേവ്യന്റെ ഭൃത്യൻ യജമാനനോട്. 21. നാം എവിടെ പ്രവേശിക്കരുത് എന്നാണ് യജമാനൻ പറഞ്ഞത്? ഉത്തരം ഇസ്രായേലുടേതല്ലാതെ അന്യനഗരത്തിൽ. 22. നമുക്ക് എവിടേക്ക് പോകാമെന്നാണ് യജമാനൻ ഭൃത്യനോട് പറഞ്ഞത്? ഉത്തരം ഗിബെയായിലേക്ക്. 23. ഏത് സ്ഥലങ്ങളിലൊന്നിൽ നമുക്ക് രാത്രി കഴിക്കാമെന്നാണ് യജമാനൻ ഭൃത്യനോട് പറഞ്ഞത്? ഉത്തരം ഗിബെയ, റാമ. 24. സൂര്യൻ അസ്തമിച്ചപ്പോൾ യാത്ര ചെയ്തിരുന്നവർ എവിടെയെത്തി? ഉത്തരം ഗിബെയായിൽ. 25. ഗിബെയ പട്ടണം ഏത് ഗോത്രക്കാരുടേതാണ്? ഉത്തരം ബെഞ്ചമിൻ. 26. ഗിബെയായിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നവർ എവിടെ ഇരുന്നു? ഉത്തരം നഗരത്തിൽ തുറസായ സ്ഥലത്ത്. 27. ലേവ്യനും കൂട്ടരും തുറസായ സ്ഥലത്തിരിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്?
ഉത്തരം: രാത്രി കഴിക്കുന്നതിന് ഒരു മനുഷ്യനും അവരെ സ്വാഗതം ചെയ്തില്ല. 28. എവിടെ നിന്ന് വരുന്ന വൃദ്ധനെ പറ്റിയാണ് 19:16 പറയുന്നത്? ഉത്തരം: വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നവൻ. 29. ഗിബെയയിൽ താമസിക്കുന്ന വൃദ്ധൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം: എഫ്രായിം മലനാട്ടുകാരൻ. 30. പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടത് ആര്? ഉത്തരം: എഫ്രായിം മലനാട്ടുകാരനായ വൃദ്ധൻ. 31. വൃദ്ധൻ വഴിയാത്രക്കാരനോട് ചോദിച്ചത് എന്ത്? ഉത്തരം: നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? 32. തങ്ങൾ എവിടേക്ക് പോകുകയാണെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. 33. താൻ എവിടെ പോയതെന്നാണ് ലേവ്യൻ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം: യൂദയായിലെ ബത്ലഹേമിൽ. 34. ആരും എനിക്ക് ഡാഷ് തരുന്നില്ല. 19:18 പോലെ പൂരിപ്പിക്കുക. ഉത്തരം: അഭയം. 35. കഴുതകൾക്ക് വേണ്ടി എന്തെല്ലാം കൈവശമുണ്ടെന്നാണ് പറഞ്ഞത്? ഉത്തരം: പുല്ലും വൈക്കോലും. 36. ആർക്കൊക്കെ വേണ്ട അപ്പവും വീഞ്ഞും തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം: ഈ ദാസനും ദാസിക്കും ചെറുപ്പക്കാരനും. 37. സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: വൃദ്ധൻ യുവലേവ്യനോട്. 38. എവിടെ രാത്രി കഴിക്കരുതെന്നാണ് വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: ഈ പൊതുസ്ഥലത്ത്. 39. വൃദ്ധന്റെ വീട്ടിലെത്തിയപ്പോൾ അവർ ചെയ്തത് എന്തെല്ലാം? ഉത്തരം: കഴുതകൾക്ക് തീറ്റി കൊടുത്തു, അവർ കാല് കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. 40. അവർ സന്തുഷ്ടരായിരിക്കുമ്പോൾ വൃദ്ധന്റെ വീട് വളഞ്ഞത് ആര്? ഉത്തരം: നഗരത്തിലെ ചില ആഭാസന്മാർ. 41. ആരെ പുറത്തു കൊണ്ടുവരിക എന്നാണ് ആഭാസന്മാർ ആവശ്യപ്പെട്ടത്?
ഉത്തരം: വൃദ്ധന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ. 42. ആരുമായി രമിക്കട്ടെ എന്നാണ് ആഭാസന്മാർ പറഞ്ഞത്? ഉത്തരം: ആ മനുഷ്യനുമായി. 43. ന്യായാധിപന്മാർ 19:22-24 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം: ഉൽപ്പത്തി 19:5-6. 44. വൃദ്ധൻ ആഭാസന്മാരോട് പറഞ്ഞത് എന്ത്? ഉത്തരം: സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. 45. തൻ്റെ വീട്ടിലുള്ള ആ മനുഷ്യൻ തൻ്റെ ആരെന്നാണ് വൃദ്ധൻ ആഭാസന്മാരോട് പറഞ്ഞത്? ഉത്തരം: എൻ്റെ അതിഥിയാണ്. 46. ആരെയൊക്കെ നിങ്ങൾക്ക് വിട്ടുതരാമെന്നാണ് വൃദ്ധൻ പറഞ്ഞത്? തൻ്റെ പുത്രിയെയും ആ മനുഷ്യൻ്റെ ഉപനാരിയെയും. 47. ഈ മനുഷ്യനോട് എന്തു ചെയ്യരുതെന്നാണ് വൃദ്ധൻ പറഞ്ഞത്? ഉത്തരം: നികൃഷ്ടത കാണിക്കരുത്. 48. ലേവ്യൻ തൻ്റെ ഉപനാരിയെ ആർക്ക് വിട്ടുകൊടുത്തു? ഉത്തരം: ആഭാസന്മാർക്ക്. 49. ലേവ്യൻ്റെ ഉപനാരിയെ മാനഭംഗപ്പെടുത്തിയത് ആരെല്ലാം? ഉത്തരം: ചില ആഭാസന്മാർ. 50. ആഭാസന്മാർ ഉപനാരിയുമായി എപ്പോൾ വരെ രമിച്ചു? ഉത്തരം: പ്രഭാതം വരെ. 51. ആ സ്ത്രീക്ക് ആര് കിടന്നിരുന്ന വീടിൻ്റെ വാതിൽക്കൽ തളർന്നു വീണു? ഉത്തരം: തൻ്റെ നാഥൻ കിടന്നിരുന്ന വീടിൻ്റെ. 52. എപ്പോൾ വരെ ആ സ്ത്രീ വീടിൻ്റെ വാതിൽക്കൽ കിടന്നു? ഉത്തരം: വെളിച്ചം പരക്കുന്നത് വരെ. 53. രാവിലെ യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങിയ ലേവ്യൻ കണ്ടതെന്ത്? ഉത്തരം: തൻ്റെ ഉപനാരി കൈകൾ കട്ടിലപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത്. 54. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം ആര് ആരോട് പറഞ്ഞു? യുവലേവ്യൻ തൻ്റെ ഉപനാരിയോട്. 55. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം: ഒരു മറുപടിയും ഉണ്ടായില്ല. 56. ലേവ്യൻ അവളെ എടുത്ത് എവിടേക്ക് കൊണ്ടുപോയി? ഉത്തരം: കഴുതപ്പുറത്ത് വച്ച് സ്വന്തം വീട്ടിലേക്ക്. 57. വീട്ടിലെത്തിയപ്പോൾ അവൻ ഉപനാരിയെ എന്തു ചെയ്തു? ഉത്തരം: കത്തിയെടുത്ത് അവയവങ്ങൾ ഛേദിച്ചു. 58. ഛേദിച്ച അവയവങ്ങൾ ലേവ്യൻ എന്തു ചെയ്തു?
ഉത്തരം 12 കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു. 59. ന്യായാധിപന്മാർ 19:29 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം 1 സാമുവേൽ 11:7. 60. ഇസ്രായേൽ എവിടെ വന്നതിനു ശേഷം? ആവർത്തിക്കുന്നു. 60. ഇസ്രായേൽ എവിടെ നിന്ന് വന്നതിന് ശേഷം എന്നാണ് 19:30 പറയുന്നത്. ഉത്തരം ഈജിപ്തിൽ നിന്ന്. 61. ഇതേപ്പറ്റി എങ്ങനെ തീരുമാനിക്കുവിൻ എന്നാണ് 19:30 കാണുന്നത്. ഉത്തരം ആലോചിച്ച്. 62. ന്യായാധിപന്മാർ 19:30 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഹോസിയ 10:9. സ്നേഹമുള്ളവരെ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 19-ാം അധ്യായത്തിലുള്ള പ്രധാനപ്പെട്ട 62 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് നല്ല വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി Logos Quiz Master എന്ന യൂട്യൂബ് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. നന്ദി.